Hi friends, welcome to Road Job. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ വിവിധ പോസ്റ്റുകളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ആണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss about the important points of the notification. ഇതൊരു ഓഫ്ലൈൻ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാനുള്ള പ്രൊസീജിയർ എല്ലാം തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ഒരു പാര കൊടുത്തിട്ടുണ്ട്. It is a premier institute working towards strengthening wildlife conservation and management in India through training, education, research and advisory services. പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ first one technical assistant IT RS GIS level 6 ആണ്. 34,400 to 1,12,400 ആണ്. SC കാറ്റഗറിയിലാണ് പോസ്റ്റ് ഉള്ളത്. ഗ്രൂപ്പ് ബി. ക്വാളിഫിക്കേഷനായിട്ട് ഫസ്റ്റ് ക്ലാസ് BSc subjects കൊടുത്തിട്ടുണ്ട് ഈ പാരഗ്രാഫിൽ. Or first class BSc along with post graduate diploma in computer science or first class 3 year full time diploma in CS or IT. Next one technical assistant engineering level 6-ലാണ്. Same salary തന്നെയാണ്. ജനറൽ കാറ്റഗറിയിലാണ് post. First class 3 year full time diploma in civil engineering or first class BTech civil engineering ആണ് ക്വാളിഫിക്കേഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. Technical assistant audio visual level 6-ലാണ്. 34,400 basic pay plus allowances. ST-യിലാണ് ഒരു പോസ്റ്റുള്ളത്. Group B, first class BSc CS, IT, electronics, BCA ഇതൊക്കെയാണ് ക്വാളിഫിക്കേഷനായിട്ടുള്ള കോഴ്സുകൾ. First class BSc along with minimum 1 year ഡിപ്ലോമയും ചോദിച്ചിട്ടുണ്ട്. Or first class 3 year full time diploma in computer science, digital photography, electronics ഇതൊക്കെയാണ് കോഴ്സുകൾ. Next one technician field level 2 ആണ്. 19,900 പ്ലസ് അലവൻസ്. SC-യിലാണ് post. Group C, SSLC plus 2 science with 60% mark, minimum 1 year diploma in civil engineering ഉണ്ടാവേണ്ടത് നിർബന്ധമാണ്. Junior stenographer level 4, 25,500 basic pay, general 1, OBC 1, group C, plus 2 ആണ് qualification. 80 word per minute shorthand, 40/35 word per minute typing speed in English. Assistant grade 3 level 2 ആണ്. 19,900 ആണ് ബേസിക് പേ. ST-യിലാണ് post. Plus 2 equivalent, typing speed 35 or 30 word per minute in English. Driver ordinary grade level 2, 19,900, ST-യിലാണ് ഒരു post. 10th standard, must have valid driving licence for both heavy and light motor. Cook level 2, 19,900 ആണ് ബേസിക് പേ. 3 പോസ്റ്റ് ഉണ്ട്. OBC 1, SC 1, ST 1. Group സിയിലാണ് post identify ചെയ്തിട്ടുള്ളത്. High school with degree in cookery from recognised university, 2 വർഷത്തെ എക്സ്പീരിയൻസും കൂടി ആവശ്യമുണ്ട്. ലാബ് അറ്റൻഡൻറ്റ് ലെവൽ 1, 18,000 ആണ് ബേസിക് പേ. 5 പോസ്റ്റ് ഉണ്ട്. ജനറൽ 3, OBC 1, ST 1, group സിയിലാണ്. Plus 2 60% or 10th 60%. Course duration 2 വർഷമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. Library science, lab technology, IT ഇതൊക്കെയാണ് കോഴ്സുകളായിട്ട് ഈ സബ്ജക്റ്റിൽ കൊടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് അപ്ലിക്കേഷൻ ഫോമാണ് കൊടുക്കേണ്ടത് ഓരോ പോസ്റ്റിനും. ഏജ് ലിമിറ്റ് നോക്കുവാണെങ്കിൽ ഓരോ പോസ്റ്റിനും സെപ്പറേറ്റ് ഏജ് ലിമിറ്റാണ് ഈ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാം, ഓരോ പോസ്റ്റിൻ്റെയും ഏജ് ലിമിറ്റ് നമുക്ക് നോക്കാം.
First one technical assistant 18 to 28 years ആണ്. Second one technical assistant engineering 28 years ആണ് age limit. Technical assistant audio visual 28 years. Technician field അതും 28 ഇയേഴ്സ് ആണ്. Junior stenographer 27 years, assistant grade 3 27 years, driver ordinary grade 27 years, cook 27 years. ഈ ഏജ് ലിമിറ്റ് കൂടാതെ SC, ST, OBC, EWS കാറ്റഗറിക്ക് separate age relaxation കൂടി ഉണ്ടാവും. SC ST 5 വർഷത്തെയും OBC 3 years, PWD candidates 10 years ആണ് റിലാക്സേഷൻ ആയിട്ടുണ്ടാവുക. Next one, how to apply. ഇതൊരു ഓഫ്ലൈൻ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ സ്പീഡ് പോസ്റ്റ് ആയിട്ടോ രജിസ്റ്റേർഡ് ആയിട്ടോ അയക്കണം. ആപ്ലിക്കേഷൻ്റെ ഫോർമാറ്റ് അനക്സർ 3-ൽ കൊടുത്തിട്ടുണ്ട്. അയക്കേണ്ട അഡ്രസ്സ് ബോൾഡ് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. 6/1/2025 ആണ് last date of receipt of offline application. അത് എല്ലാവർക്കും ബാധകമാണ്. അതുകൂടാതെ റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. Lakshadweep, Andaman Nicobar Islands, North Eastern region union territories, Ladakh sub division of Chamba, Lahaul Spiti districts, Himachal Pradesh ഇവർക്ക് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് 13/1/2025 വരെ നീട്ടി കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ജോഗ്രഫിക്കൽ ഐസൊലേഷൻ കാരണമാവാം ഇവർക്ക് നീട്ടി കൊടുത്തിട്ടിരിക്കുന്നത്. പ്രൊസീജിയർ ഓഫ് ആപ്ലിക്കേഷൻ എന്ന് വെച്ചാൽ ആപ്ലിക്കേഷൻ ഫീസ് 700 ആണ്. അത് അടയ്ക്കേണ്ട demand draft drawn in favour of the Director, Wildlife Institute of India, Dehradun. അതുകൂടാതെ SC, ST, PWD women candidates ഈ കാറ്റഗറീസിന് എക്സംഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഫീസൊന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ എൻവലപ്പിൻ്റെ മുകളിലായിട്ട് അഡ്രസ്സ് ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ എഴുതാൻ ശ്രമിക്കുക. A competitive written examination will be conducted at Dehradun only. അപ്പോൾ അവിടെ മാത്രമായിരിക്കും സെൻറ്റർ. എല്ലാവരും http.Wildlife Institute of ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറി അപ്ഡേഷൻ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. സ്കീം ഓഫ് എക്സാമിനേഷൻ, അതായത് pattern of examination given at annexure 1, syllabus annexure 2-ലും format annexure 3-ലുമായിട്ടാണ് ഈ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ളത്. ടയർ 2 റിട്ടൺ എക്സാമിനേഷനുള്ള പോസ്റ്റുകൾക്ക് പ്രത്യേകതയുണ്ട്. Tier 2 qualifying nature examination ആയിരിക്കും. ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് ടയർ 1-ൻ്റെ മാർക്കായിരിക്കും കൺസിഡർ ചെയ്യുക. അതുകൊണ്ട് തന്നെ ടയർ 2 ഒരു ക്വാളിഫയിങ് നേച്ചർ എക്സാമിനേഷൻ ആയിരിക്കും. Final merit list on the base of candidate income written examination, that is tier 1, subject to qualifying tier 2 examination. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. MCQ question 1 മാർക്കിലായിരിക്കും. 1/4 മാർക്ക് നെഗറ്റീവ് മാർക്കായിട്ട് പരിഗണിക്കുന്നതാണ്. ഇനി നമുക്ക് സ്കീം ഓഫ് എക്സാമിനേഷൻ നോക്കാം. ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് പോസ്റ്റിനും ഓരോ സ്കീം ഓഫ് എക്സാമിനേഷനാണ്. അപ്പോൾ ഓരോന്നിൻ്റെയും പ്രത്യേകം പറയുന്നില്ല, ഈ നോട്ടിഫിക്കേഷൻ്റെ അവസാന ഭാഗത്തിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ്റെ PDF-ഉം ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ ഒന്ന് നോക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് സിമ്പിളായിട്ട് അപ്ലൈ ചെയ്യാനും സാധിക്കും, ന്യൂ നോട്ടിഫിക്കേഷൻ വായിക്കാനും സാധിക്കും. നെക്സ്റ്റ് വൺ സിലബസ് ആണ്. സിലബസും ഓരോന്നിൻ്റെയും സെപ്പറേറ്റ് അനക്സർ 2-ൽ കൊടുത്തിട്ടുണ്ട്. Separate syllabus for separate post. അപ്പോൾ എല്ലാവരും കൃത്യമായ സിലബസ് നോക്കി സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു സ്കോർ അച്ചീവ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ നോട്ടിഫിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. എല്ലാവരും സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് പാറ്റേൺ ഒക്കെ നോക്കി കറക്റ്റായിട്ട് പഠിക്കുക.
ഇതുകൂടാതെ എല്ലാവർക്കും അറിയാം, ഓഫ്ലൈൻ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയേണ്ടത് ആപ്ലിക്കേഷൻ ഫോർമാറ്റ് എവിടെ കിട്ടുമെന്നാണ്. ഈ നോട്ടിഫിക്കേഷന് താഴെ തന്നെ അനക്സർ 3-ൽ കൊടുത്തിട്ടുണ്ട് ആപ്ലിക്കേഷന്റെ ഫോർമാറ്റ്, the proforma for application. അപ്പോൾ അനക്സർ 3 മറക്കാതിരിക്കുക. അത് പ്രിന്റ് ഔട്ട് എടുത്തിട്ട് ഫോട്ടോ പേസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്പേസും കൂടി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഫില്ല് ചെയ്തിട്ട് ഡ്യൂലി ഫിൽഡ് ആപ്ലിക്കേഷൻ ആയിരിക്കണം അയക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും അയക്കേണ്ട അഡ്രസ്സ് അറിയാമെന്ന് വിചാരിക്കുന്നു. നേരത്തെ പറഞ്ഞിരുന്നു, അത് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതാൻ ശ്രമിക്കുക. അതുകൂടാതെ ഡ്യൂലി ഫിൽഡ് ആപ്ലിക്കേഷൻ ഫോർമാറ്റ് മാത്രമേ അയക്കാവൂ. Incomplete application will be rejected. അപ്പോൾ ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.